ഉച്ചയൂണിനെത്തുമെന്ന് പറഞ്ഞെങ്കിലും കണ്ണനും പാറുവും വൈകിട്ടോടെയാണ് വീട്ടിലെത്തിയത്. ഇറങ്ങുമ്പോൾ യശോദയെ കണ്ടെങ്കിലും കണ്ണൻ മനഃപൂർവ്വം യാത്ര പറഞ്ഞില്ല. അതിൽ യശോദയുടെ മുഖം ഒരു കൊട്ടയ്ക്കുണ്ടായിരുന്നു. കണ്ണനത് കാര്യമാക്കിയതേയില്ല. വീടിനു മുന്നിൽ വണ്ടി നിർത്തിയപ്പോൾ തന്നെ ദിവാകരനും ശ്രീജയും അവരെ സ്നേഹത്തോടെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അകത്തെത്തി കഴിഞ്ഞാണ് അവർ രണ്ടുപേരുടെയും കണ്ണുകൾ പാറുവിൻ്റെ കയ്യിലെ കെട്ടിലേക്ക് നീണ്ടത്. ഒരു നിമിഷം ഇരുവരുടെയും ചങ്കിടിച്ച് അനക്കമറ്റ് നിന്നുപോയി. പാറു വീട്ടിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ അവൾ കണ്ണനോട് പറഞ്ഞേൽപ്പിച്ചിരുന്നു, എന്ത് വന്നാലും തൻ്റെ കയ്യിൽ എന്ത് സംഭവിച്ചതാണ് എന്നുള്ള സത്യാവസ്ഥ തൻ്റെ വീട്ടുകാർ അറിയാൻ പാടില്ല എന്ന്. കാരണം താനും ഇങ്ങനെയായാൽ അത് അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല. അവർ കണ്ണേട്ടനെയായിരിക്കും ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്താൻ പോകുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല, പാറു കണ്ണനോട് പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ കണ്ണനും അതാണ് ശരിയെന്ന് തോന്നി. ശ്രീജ അവളുടെ കയ്യിലെ കെട്ട് കണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ, ഇത് എന്ത് പറ്റിയതാ എന്ന് ചോദിച്ചുകൊണ്ട് കയ്യിൽ പിടിച്ചു നോക്കി. ദിവാകരനും അതേ സംശയത്തോടെ അവളുടെ കയ്യിലേക്കും പിന്നെ അവളെ ഒന്നാകെയൊന്ന് നോക്കി നിൽപ്പുണ്ടായിരുന്നു. ആകപ്പാടെ ക്ഷീണിച്ച് വിളറി വെളുത്ത് ഒരു പേക്കോലം മാതിരി ഇരിക്കുന്നത് കണ്ടു ദിവാകരന് എന്തൊക്കെയോ സംശയം ഉടലെടുത്തു. അത് കാണെ പാറു പെട്ടെന്ന് ചാടിക്കേറി പറഞ്ഞു, അതൊന്നുമില്ല അമ്മേ, എനിക്ക് പെട്ടെന്നൊരു തലകറക്കം വന്നു വീണു. അപ്പോൾ ചിരവനാക്കിൽ കൊണ്ട് കൈയൊന്ന് മുറിഞ്ഞു, പാറു നേർത്ത പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേൾക്കെ ഇരുവരും കണ്ണനെ നോക്കി സത്യമാണോ എന്ന രീതിയിൽ. അത് കാണെ കണ്ണനൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു, അതേ അച്ഛാ, പുതിയ ആള് വരവറിയിച്ചു കൊണ്ടുള്ള തലകറക്കമായിരുന്നു. നിങ്ങളൊരു മുത്തശ്ശിയും മുത്തശ്ശനും ആകാൻ പോകുന്നു. അത് കേൾക്കെ ഇരുവരുടെയും മുഖം വിടർന്നു. ദിവാകരനും ശ്രീജയും അവളെ അടുത്തേക്ക് ചെന്ന് സ്നേഹത്തോടെ തലോടി. സന്തോഷം കൊണ്ട് ശ്രീജയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് കാണെ കണ്ണൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു സങ്കടം വന്ന് നിറഞ്ഞു. എന്നിരുന്നാലും അവൻ അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഫിറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു, അമ്മേ, ഡോക്ടർ ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാ. അതാണ് ഞാൻ പാറുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് കേട്ടപ്പോൾ ശ്രീജയ്ക്കും ദിവാകരനും സമാധാനമായി. മക്കള് ഇവിടെ ഇരിക്ക്, അമ്മ ചായ ഇടാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ അടുക്കളയിലേക്ക് പോയി. ശ്രീജയോടൊപ്പം പാറു എഴുന്നേൽക്കാൻ പോകാൻ ഒരുങ്ങിയെങ്കിലും കണ്ണനും ദിവാകരനും അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. ദിവാകരനും ഓരോ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് അവരോടൊപ്പം ഇരുന്നു. ഇതേ സമയം കണ്ണനെയും പാറുവിനെയും യാത്രയാക്കി റൂമിൽ കയറി ചെന്നതാണ് ഉണ്ണി. അവന് അമ്മ കൊണ്ടുവന്ന ആലോചനയോട് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അമ്മയുടെ നിർബന്ധത്തിന് മാത്രം മനസ്സില്ലാ മനസ്സോടെ സമ്മതം മൂളിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഓർക്കുമ്പോൾ അത് അബദ്ധമായി പോയി എന്ന് തോന്നുന്നുണ്ടായിരുന്നു. ആ തീരുമാനം അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. ആ നേരം അവന് പൂർവിയെ കാണണമെന്ന് തോന്നിപ്പോയി. അവളോട് എന്തെങ്കിലും സംസാരിക്കണമെന്നും അവൾ വീണ്ടും തൻ്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ എന്നൊക്കെ ഒരു നിമിഷം അവൻ ആഗ്രഹിച്ചു പോയി.
അവിടെ നിൽക്കുന്തോറും അവന് വല്ലാതെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഒരുമാതിരി ഒറ്റപ്പെട്ട അവസ്ഥ. അവൻ്റെ ചിന്തയിൽ പലതും കടന്നുപോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൻ ബൈക്കിൻ്റെ ചാവിയും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവൻ്റെ പോക്ക് കണ്ട് യശോദ പിന്നാലെ വന്നുവെങ്കിലും അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഗേറ്റും കടന്നു പോയിരുന്നു. ഇതെവിടേക്കാ വാണം വിട്ടതുപോലെ പോകുന്നേ? അവൻ്റെ പോക്ക് കണ്ട് യശോദ സ്വയം പിറുപിറുത്തു. ഇതേ സമയം ദിവാകരനും ശ്രീജയും പാറുവിനെ തീറ്റിക്കുന്ന തിരക്കിലായിരുന്നു. പാറു ഒരു മടിയുമില്ലാതെ അമ്മയുടെ കയ്യിലെ ചോറ് വാങ്ങി കഴിച്ചുകൊണ്ടിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ പാറുവിൻ്റെ എല്ലാ ക്ഷീണവും മാറിയെന്ന് അവളെ തന്നെ നോക്കിയിരുന്നു കൊണ്ട് കണ്ണന് തോന്നിപ്പോയി. അവൾ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹലാളനയിൽ അവർ കൊടുക്കുന്നതൊക്കെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. കണ്ണൻ താനെടുത്ത തീരുമാനം ഉചിതമായി തോന്നി ആ നേരം. അന്നേരമാണ് ശ്രീജ ദിവാകരനോട് പറഞ്ഞത്, ഏട്ടാ, പൂർവിമോളെ ഇക്കാര്യം അറിയിക്കുന്നില്ലേ? അപ്പോഴാണ് ദിവാകരൻ ആ കാര്യം ഓർത്തത്. അപ്പാടെ തന്നെ ദിവാകരൻ ഞാൻ പൂർവിമോളെ അറിയിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോണുമെടുത്ത് പുറത്തേക്ക് പോയി. ഉണ്ണി പൂർവിയുടെ ഷോപ്പിൻ്റെ മുൻപിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. ഷോപ്പിലേക്ക് നോക്കി കുറച്ചു മാറി അവൻ ബൈക്ക് നിർത്തി ഫ്ലെക്സ് ബോർഡിൽ അവളുടെ നമ്പറുണ്ടോ എന്ന് നോക്കി. ഇല്ലെന്ന് കണ്ടതും നിരാശയോടെ അവൻ പൂർവിയുടെ ഷോപ്പിൻ്റെ അടുത്തുള്ള കടയിലേക്ക് കയറി. അറിയാത്തതുപോലെ പൂർവിയുടെ സ്റ്റിച്ചിങ്ങും മറ്റും നല്ലതാണോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ എങ്ങനെയൊക്കെയോ തഞ്ചത്തിൽ പൂർവിയുടെ നമ്പർ സംഘടിപ്പിച്ചു. ആയിടയ്ക്കാണ് ശ്രീ അതുവഴി പോയത്. പൂർവി എന്ന് കേൾക്കെ അവൻ അവിടെ ഒന്ന് നിന്നു. എന്നിട്ട് ആ കടയുടെ അകത്തേക്ക് നോക്കി. ആ നേരമാണ് അവൻ ഉണ്ണിയെ കണ്ടത്. ഉണ്ണിയെ കണ്ടപ്പോൾ തന്നെ മുൻപിൽ കണ്ണനെ കണ്ടതിനാൽ ഇത് ഉണ്ണിയായിരിക്കുമെന്ന് ശ്രീ മനസ്സിലാക്കിയിരുന്നു. അതോടെ ശ്രീയുടെ മനസ്സിൽ എന്തൊക്കെയോ അസ്വസ്ഥതകൾ തലപൊക്കി. ഉണ്ണി പൂർവിയുടെ നമ്പർ ചോദിക്കുന്നത് ശ്രീ കേൾക്കുകയും ചെയ്തിരുന്നു. പൂർവിയുടെ നമ്പർ കിട്ടിയപ്പോഴുള്ള ഉണ്ണിയുടെ മുഖത്തെ തിളക്കം കാണെ ശ്രീയുടെ നെഞ്ചിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. ഉണ്ണി അപ്പാടെ തന്നെ അവിടുന്ന് സന്തോഷത്തോടെ ബൈക്കുമെടുത്ത് പോയിരുന്നു. ശ്രീ പൂർവിയുടെ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയായിരുന്നു വന്നത്. ഉണ്ണിയെ കണ്ടതോടുകൂടി അവൻ്റെ എല്ലാ മൂഡും പോയിരുന്നു. അവൻ അസ്വസ്ഥമായ മനസ്സോടെ അവൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി അവൻ്റെ ക്യാബിനിലിരുന്നു. എന്നിട്ടും അവനിൽ ഇരിപ്പുറക്കുന്നുണ്ടായിരുന്നില്ല. അവന് എങ്ങനെയെങ്കിലും പൂർവിയെ കണ്ട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി. അതിനാൽ അവൻ വീണ്ടും പൂർവിയുടെ ഷോപ്പിലേക്ക് തന്നെ നടന്നു. വേറെ ഏതോ ലോകത്തെന്ന പോലെയാണ് പൂർവിയുടെ ഷോപ്പിലേക്ക് വന്നത്. അവിടെ എത്തുമ്പോൾ കാണുന്നത് ആരെയോ കോൾ ചെയ്ത് നിൽക്കുന്ന പൂർവിയെ ആയിരുന്നു. ശ്രീ അവളുടെ മുഖഭാവം ശ്രദ്ധിച്ചു. ആദ്യം അവളുടെ മുഖത്ത് അമ്പരപ്പാണെങ്കിൽ പൊടുന്നനെ അവളുടെ മുഖം സന്തോഷത്താൽ കണ്ണൊക്കെ നിറച്ചു നിൽക്കുന്നത് കാണെ ശ്രീയുടെ നെഞ്ചാകെ വല്ലാതെ തണുപ്പ് കയറിയതുപോലെ തോന്നി. അവൻ കരുതിയത് ഉണ്ണിയായിരിക്കും പൂർവിയെ വിളിക്കുന്നത് എന്നാണ്. അവൻ പൂർവി കാണുന്നതിന് മുന്നേ തന്നെ അവിടെ നിന്നിറങ്ങി. അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. തൻ്റെ പ്രണയം വീണ്ടും തന്നിൽ നിന്നും അകന്നു പോകുകയാണോ എന്ന് അവൻ്റെ ഉള്ളം മൊഴിഞ്ഞുകൊണ്ടിരുന്നു.
രാത്രി ഉണ്ണിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് മാറി റോഡിനും വയലിനും കുറുകെയുള്ള ചെറിയ കൈവരി പാലത്തിന് മുകളിൽ നിൽക്കുകയാണ് ഉണ്ണി. ഇടയ്ക്കിടെ അവൻ കയ്യിലെ ഫോണിലേക്കും നോക്കുന്നുണ്ട്. രാത്രിയായത് കാരണം അവിടം ആരുമുണ്ടായിരുന്നില്ല. ഉണ്ണി ഏറെ നേരത്തെ ആലോചനയ്ക്കൊടുവിൽ പൂർവിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ആ സമയം പൂർവി കുളിച്ച ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. പാറുവിനോട് സംസാരിച്ചിരുന്നതിനാൽ കുളിക്കാനും വൈകിപ്പോയിരുന്നു. തലയിൽ തോർത്തും ചുറ്റി ഇറങ്ങുമ്പോൾ തന്നെയാണ് ടേബിളിന് മുകളിൽ വെച്ചിരുന്ന ഫോണ് റിങ് അടിക്കുന്നത് കേട്ടത്. അപ്പാടെ തന്നെ അവൾ ഫോണെടുത്ത് അകത്തേക്ക് നടന്നു. അവൾ പരിചയമില്ലാത്ത നമ്പർ കാണെ അവളുടെ നെറ്റി ചുളിഞ്ഞു. പക്ഷേ എന്നാലും അവൾ ഏതെങ്കിലും കസ്റ്റമർ ആയിരിക്കുമെന്ന് കരുതി കോൾ എടുത്തു. മറുപുറം കോൾ അറ്റൻഡ് ആയെന്ന് കാണെ ഉണ്ണിയുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ഏറെ നാൾക്ക് ശേഷം അവളുടെ ശബ്ദം കേൾക്കെ അവൻ്റെ മിഴികൾ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. കാരണം അവൻ അവളോട് എന്ത് പറയണമെന്ന് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴും പൂർവി അപ്പുറത്ത് നിന്ന് ഹലോ ഹലോ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ശബ്ദമൊന്നും കേൾക്കുന്നത് കാണാതെ വന്നപ്പോൾ പൂർവി വേഗം കോൾ കട്ട് ചെയ്തു. പൂർവി കോൾ കട്ട് ചെയ്തപ്പോഴാണ് ഉണ്ണി ബോധത്തിലേക്ക് വന്നത്. അവന് കുറച്ച് സമയം തൻ്റെ ഉയർന്ന നിശ്വാസം നിയന്ത്രിച്ചുകൊണ്ട് വീണ്ടും രണ്ടും കൽപ്പിച്ച് അവളെ കോൾ ചെയ്തു. വീണ്ടും ഫോൺ റിങ് ചെയ്യുന്നത് കാണെ പൂർവിക്ക് ചെറുതായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇതാരാണപ്പാ ഈ സമയത്ത് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നേ? അവൾ 2-3 റിങ് അടിക്കുന്നത് നോക്കി നിന്നു. അതിനുശേഷമാണ് അവൾ കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ, ആരാ? അവളുടെ ശബ്ദത്തിൽ ഗൗരവം കലർന്നിരുന്നു. അപ്പോൾ തന്നെ അവളുടെ കാതിൽ പതിഞ്ഞത് ഉണ്ണിയുടെ ശബ്ദമായിരുന്നു. പൂർവി. അവൻ്റെ ആ ഒറ്റ വിളിയിൽ തന്നെ പൂർവിക്ക് ആളെ മനസ്സിലായിരുന്നു. അവൻ്റെ ആ വിളിയിൽ അവളൊരു നിമിഷം പതറിപ്പോയെങ്കിലും പെട്ടെന്ന് തന്നെ അവൾ അതേ ഗൗരവത്തോടെ തന്നെ അവനോടായി ചോദിച്ചു, അല്ല, ആരിത്? ആരോ സാറോ? എന്താണാവോ ഈ പൂർവിയുടെ ഫോണിലേക്ക് ഒരു വിളി? അവളുടെ പരിഹാസ ചുവയുള്ള സംസാരം ഉണ്ണിക്ക് മനസ്സിലായെങ്കിലും അവളുടെ സംബോധനത്തിൽ അവന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ വിഷമം ഉള്ളിലടക്കിക്കൊണ്ട് അവളോട് സൗമ്യതയോടെ സംസാരിച്ചു. പൂർവി, നിനക്ക് സുഖാണോ? അത് കേൾക്കെ പൂർവിക്ക് ശരിക്കും ചിരിയാണ് വന്നത്. പിന്നെ എനിക്ക് സുഖത്തിന് എന്താ കുറവ്? ഞാനിപ്പോൾ ഹാപ്പിയല്ലേ? കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു കൂട്ടിലിട്ട കിളിയെ പോലെയായിരുന്നു. ആ കൂട്ടിൽ നിന്ന് ഞാൻ എന്ന് പുറത്ത് കടന്നുവോ അന്ന് മുതൽ ഞാൻ സന്തോഷവതിയാണ്. അത് കേൾക്കെ ഉണ്ണിക്ക് വീണ്ടും പഴയ കാര്യങ്ങൾ ഓർമ്മ വരാൻ തുടങ്ങി. പക്ഷേ അവൻ അത് വിട്ടുകൊണ്ട് അവളോട് താൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളിലേക്ക് കടന്നു. പൂർവി, എനിക്കൊരു ആലോചന വന്നിട്ടുണ്ട്. ഏകദേശം അത് നടക്കുന്ന മട്ടാണ്. അത് കേട്ടപ്പോൾ പൂർവിക്ക് കാര്യമായി ഒന്നും തോന്നിയില്ല. അവൾ തിരിച്ച് അവനോട് പറഞ്ഞു, ആഹാ, നല്ല കാര്യമാണല്ലോ കേൾക്കുന്നത്. അപ്പോ കല്യാണം ക്ഷണിക്കാൻ വിളിച്ചതാണോ? പൂർവി ഈ കാര്യം കേൾക്കുമ്പോൾ ഞെട്ടുമെന്ന് കരുതിയ ഉണ്ണിക്ക് അവളുടെ യാതൊരു വിഷമവുമില്ലാതെയുള്ള സംസാരം കേൾക്കെ ഉണ്ണിയുടെ തൊണ്ടക്കുഴിയിൽ അറിയാതെ ഗദ്ഗതം വന്ന് മൂടിയിരുന്നു.
ഇങ്ങനെയൊന്നും പറയല്ലേ പൂർവി, എനിക്ക് വയ്യടി. നീയല്ലാതെ വേറെ ആരെയും എനിക്ക് ആ സ്ഥാനത്ത് കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പാതിയായി എന്നും നീ മാത്രം മതി. ഇത് കേട്ടിട്ട് നിനക്കൊരു വിഷമവും തോന്നുന്നില്ലേ? അത് കേൾക്കെ പൂർവിയിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. അത് ഫോണിലൂടെ തന്നെ ഉണ്ണിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഞാൻ എന്തിനു വിഷമിക്കണം? ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിരുന്നോ? പ്രശ്നങ്ങൾ വന്നപ്പോൾ നിനക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനു ഞാൻ വിഷമിക്കണം? അന്നേരം നിങ്ങൾക്ക് മാളുവിനെ മതിയായിരുന്നല്ലോ. പൂർവി എന്ത് പറഞ്ഞാലും അത് നിങ്ങൾക്ക് അസ്വസ്ഥതയല്ലേ? എന്തേ ഇപ്പോ ആ സ്നേഹം കൊടുത്ത മാളു എവിടെ പോയി? എന്തേ അവർക്ക് നിങ്ങളുടെ സ്നേഹം മതിയായോ? അത് കേട്ടപ്പോൾ തന്നെ ഉണ്ണി അവളോട് ദയനീയമായി പറഞ്ഞു, പ്ലീസ് പൂർവി, അതൊക്കെ വിട്ടേക്ക്. അതൊക്കെ കഴിഞ്ഞ കാലമാ. നീ എനിക്ക് ഒറ്റൊരു ചാൻസും കൂടി താ. ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം, കരയിപ്പിക്കാതെ നോക്കിക്കോളാം. ഞാൻ ചെയ്തതിനൊക്കെ മാപ്പ് മാപ്പ്. അത് പറയുമ്പോൾ അവൻ കരഞ്ഞു പോയിരുന്നു. പക്ഷേ പൂർവി അതറിഞ്ഞുവെങ്കിലും അവളൊന്നും മിണ്ടിയില്ല. ഉണ്ണി ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ച് സ്വബോധം നഷ്ടപ്പെട്ടവനെ പോലെ പെട്ടെന്നായിരുന്നു അത് ചോദിച്ചത്. നമുക്ക് എവിടെയെങ്കിലും ഒളിച്ചോടാം. അത് കേൾക്കെ പൂർവി ഫോണിലൂടെ തന്നെ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. അത് ഉണ്ണിയിൽ ചെറുതായി ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ഞാൻ തമാശ പറഞ്ഞതല്ല പൂർവി, കാര്യമാണ് പറഞ്ഞത്. നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം. എനിക്ക് നീയില്ലാതെ വയ്യടി. ഈ ഒരു തവണയെങ്കിലും എന്നോട് ക്ഷമിച്ചൂടെ? അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. പക്ഷേ പൂർവി അപ്പോഴും ചിരിക്കുകയായിരുന്നു. കുറച്ച് നിമിഷത്തിന് ശേഷം ചിരി നിർത്തിക്കൊണ്ട് അവൾ ഉണ്ണിയോടായി പറഞ്ഞു, നിങ്ങളിപ്പോൾ ഒളിച്ചോടാമെന്ന് പറഞ്ഞില്ലേ? എന്തിനാണ് കുറച്ചു ദൂരം പോയി? നിങ്ങളെ അമ്മയോ മറ്റോ വിളിച്ച് കള്ളക്കരച്ചിൽ കരഞ്ഞ് എന്നെ അവിടെ ഇട്ടിട്ട് വരാൻ പറഞ്ഞാൽ എവിടെയാണോ നമ്മൾ എത്തിയത് അവിടെ എന്നെ ഇറക്കി വിട്ട് അമ്മയുടെ പൊന്നുമോൻ അവിടുന്ന് തിരിച്ചു പോകും. അങ്ങനെയുള്ള മനുഷ്യനാണ് നിങ്ങൾ. ആ നിങ്ങളെ തീരെ വിശ്വാസം പോരാ എനിക്ക്. ഇനി എന്ത് ചക്രവാക്ക് പറഞ്ഞാലും ഈ പൂർവി നിങ്ങളെ ജീവിതത്തിലേക്കില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞു ഇനി നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന്. ഇനി ഈ കാര്യവും പറഞ്ഞ് എന്നെ കോൾ ചെയ്യരുത്. ദയവ് ചെയ്ത് എന്നെ ജീവിക്കാൻ അനുവദിക്കണം. ഞാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമായി വരുന്നില്ലല്ലോ. എന്നെ വിട്ടേക്ക്. അതും പറഞ്ഞ് അവൻ്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൾ കോൾ കട്ട് ചെയ്ത് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഇട്ടിരുന്നു. അവൻ വീണ്ടും വിളിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. പക്ഷേ പൂർവി ഫോൺ കട്ട് ചെയ്തു പോയിട്ടും ഉണ്ണി പല ചിന്തയിലുമായിരുന്നു. അവന് പൂർവിയെ പൂർണ്ണമായും നഷ്ടപ്പെടാൻ മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. വേറൊരു പെണ്ണ് തൻ്റെ ജീവിതത്തിൽ വരുമെന്ന് തോന്നിയപ്പോഴാണ് ശരിക്കും അവന് തൻ്റെ ഉള്ളിലെ പൂർവിയുടെ സ്ഥാനം മനസ്സിലായത് തന്നെ. അവൻ മനസ്സിൽ പലതും കണക്ക് കൂട്ടിക്കൊണ്ട് കുറച്ചു സമയം അവിടെ ഇരുന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി.
ഇതേ സമയം ശ്രീ നന്നായി കുടിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് ചെന്ന് കയറിയത്. അവനെ കാത്തു നിന്നിരുന്ന ഭാരതി കാണുന്നത് തന്നെ കാല് നിലത്തുറയ്ക്കാതെ നടന്നു വരുന്ന തൻ്റെ മകനെയാണ്. കുറച്ചു നാളുകൾക്ക് ശേഷം വീണ്ടും ഈയൊരു കോലത്തിൽ കണ്ടപ്പോൾ ആ അമ്മയുടെ ഉള്ളം ഉരുകാൻ തുടങ്ങി. പെട്ടെന്നാണ് ശ്രീ വെച്ച് വീഴാൻ പോയത്. അപ്പോൾ തന്നെ ഭാരതി അവനെ പിടിച്ചിരുന്നു. അപ്പോൾ മാത്രമാണ് ശ്രീ അവരെ ശ്രദ്ധിച്ചത്. ഹാ, യോഗമില്ല ഭാരതിയെ, യോഗമില്ല. എൻ്റെ പെണ്ണിനെ വിളക്കെടുക്കാൻ യോഗമില്ല. വീണ്ടും എൻ്റെ അടുത്ത് നിന്ന് പറന്ന് പറന്നു പോവുകയാ. കുഴഞ്ഞ ശബ്ദത്തിലാണ് അത് പറഞ്ഞതെങ്കിലും ആ ശബ്ദത്തിലെ ഇടർച്ച ആ അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. അവർ അവനെ താങ്ങിക്കൊണ്ട് താഴെയുള്ള റൂമിൽ കൊണ്ട് കിടത്തി. അവനപ്പോഴും അവ്യക്തമായി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പ്ലീസ് കണ്ണാ, എനിക്ക് വേണ്ടി ഒരു തവണത്തേക്ക് നീ പൂർവിയോട് സംസാരിക്കണം. അവൾ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ലേ ഞാൻ എൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കും. അമ്മ ഓരോ ആലോചനയുമായി വന്നിട്ടുണ്ട്. ആ പെണ്ണിനെ എനിക്ക് എന്ത് വന്നാലും പൂർവിയുടെ സ്ഥാനത്ത് കാണാൻ വയ്യ. അവൾ പോയപ്പോഴാണ് അവളുടെ വില എനിക്ക് ശരിക്കും മനസ്സിലാവുന്നത് കണ്ണാ. നീ എൻ്റെ കൂടെ നിൽക്കില്ലേ? നീ വിചാരിച്ചാൽ പൂർവി എൻ്റെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരും. പിറ്റേ ദിവസം കണ്ണനെ അത്യാവശ്യമായി കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിപ്പിച്ചതായിരുന്നു ഉണ്ണി. വീട്ടിൽ വെച്ചാകുമ്പോൾ യശോദ കേൾക്കുമെന്നതിനാൽ ഉണ്ണിയുടെ ഷോപ്പിൽ വെച്ചായിരുന്നു സംസാരം. ഉണ്ണിയുടെ വാക്കുകൾ കേൾക്കെ കണ്ണൻ അവനോട് പാവം തോന്നുന്നുണ്ടായിരുന്നു. കണ്ണൻ അവൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു, ഉണ്ണി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് വൈകിപ്പോയി. ഇനി അവളെ നിനക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ അവൾ പഴയ പൂർവിയല്ല. കണ്ണൻ അത് പറയെ ഉണ്ണി വേഗം അവൻ്റെ കാൽക്കൽ വീണുകൊണ്ട് പറഞ്ഞു, അങ്ങനെ പറയലേ കണ്ണാ, നീ ഒരാൾ വിചാരിച്ചാൽ പൂർവി എൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയും. നീ ഒറ്റൊരാൾ വിചാരിച്ചാൽ മാത്രമേ അത് നടക്കൂ. അത് കേൾക്കെ കണ്ണൻ സംശയത്തോടെ ചോദിച്ചു, നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ വിചാരിച്ചാൽ എന്ത് നടക്കാൻ? അപ്പോൾ തന്നെ ഉണ്ണി അവിടുന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, നീ പാറുവിനെ അവിടെ നിർത്തിക്കണം. എന്നിട്ട് പാറുവിനെ ഇനി തൻ്റെ ഒപ്പം കൂട്ടണമെങ്കിൽ പൂർവിയെ എനിക്ക് നൽകാൻ പറയണം. പാറുവിൻ്റെ ഉള്ളിൽ നിന്റെ കുഞ്ഞുള്ളതിനാൽ പൂർവി ചിലപ്പോൾ പാറുവിനു വേണ്ടി എൻ്റെ ജീവിതത്തിലേക്ക് വരും.